അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്ത കൊണ്ടാണ്. എനിക്ക് എൻ്റെ ഉമ്മക്ക് ആരുമില്ല, എൻ്റെ ഉമ്മക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. പോയ പ്രാവശ്യം എൻ്റെ ഉമ്മക്ക് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായി. പക്ഷേ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഒന്നിനും പോവാത്ത കൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇനി വീണ്ടും ഓപ്പറേഷൻ ചെയ്യണം, പിന്നെ കിഡ്നിയിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു എത്ര പെട്ടെന്നാവോ അത്ര പെട്ടെന്ന് നിങ്ങൾ ചെയ്യണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിപത്തായി പോകുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഓപ്പറേഷൻ ചെയ്യുന്നത്രക്ക് കാശൊന്നും ഞങ്ങളോട് ഇല്ലാത്ത കൊണ്ടാണ് ഞാൻ നിങ്ങളോട് മുന്നിൽ വന്നിട്ടുള്ളത്. നിങ്ങളേ ഉള്ളൂ ഞങ്ങൾക്ക് സഹായിക്കാൻ. പ്ലീസ് എല്ലാവരും സഹായിക്കണേ എന്നെ, എൻ്റെ അമ്മയെ തിരിച്ചു തരണേ പ്ലീസ്.
ഈ പൊന്നുമോളുടെ വാക്കുകൾ എന്റെ പ്രിയപ്പെട്ടവർ കേട്ടില്ലേ? അത്രത്തോളം സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിച്ചു തരുന്നത്. തന്റെ ഉമ്മാന്റെ അരികിലിരുന്നിട്ടേ ഞങ്ങൾക്ക് ആരുമില്ല എന്ന് ഈ പൊന്നുമോള്, കേവലം 15 വയസ്സുകാരിയായ ഈ പൊന്നുമോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദുനിയാവിൽ അവർക്ക് ആരും ഇല്ലാത്തത് കൊണ്ടാ. കാസർഗോഡ് ജില്ലയിലെ ഉപ്പള എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഈ പൊന്നുമോളുടെ ഉമ്മയായ ഫാത്തിമ ബീവി എന്ന ഈ സഹോദരിക്ക് എത്രയും പെട്ടെന്ന് ഹാർട്ടിൽ നടക്കേണ്ട സർജറി നടക്കണം. അതോടൊപ്പം കിഡ്നിക്കും വലിയ തരത്തിലുള്ള പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരോടൊക്കെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നമുക്ക് ഈ സഹോദരിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, ആ മോൾക്ക് ആ ഉമ്മാനെ സന്തോഷത്തോടു കൂടി തിരിച്ചു നൽകാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും സഹായിക്കണം. നിങ്ങൾ നൽകുന്ന സഹായേ ഈ പൊന്നുമോൾക്ക് അവളുടെ ഉമ്മാനെ തിരിച്ചു കിട്ടാനും ആ ഉമ്മാക്ക് തന്റെ പൊന്നുമോളോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാനും കാരണമാകും എന്നുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ, ഉപ്പള നയബസാറിൽ താമസിക്കുന്ന ഫാത്തിമ ബീബി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ സങ്കടകരമായ ഹൃദയ സംബന്ധമായ അസുഖത്തിന്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ മകൾക്കും ഇതേ അസുഖം തന്നെയാണ്. വലിയ സാമ്പത്തിക ബാധ്യത വന്നിട്ടുണ്ട്. വലിയ പ്രയാസത്തിലും സങ്കടത്തിലുമാണ്. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ചെറിയ നാണയത്തുട്ടുകൾ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് കുടുംബത്തെ സഹായിച്ചിട്ടുണ്ട്. ഫാത്തിമ ബിബി എന്ന് പറയുന്ന ഈ നമ്മുടെ പ്രിയപ്പെട്ട പെങ്ങളെ നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ച് ഈ കുടുംബത്തെ രക്ഷപ്പെടുത്തണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.